നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു 2-3 മാസം മുമ്പ് കേരളത്തിലെ ഒരു സ്പെസിഫിക് സിറ്റി, കോട്ടയം ജില്ലയിൽ, ആ ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന Superintendent of Police S Karthik, അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പം അതിനകത്ത് സ്പെസിഫിക് ആയിട്ട് ഞാൻ ഈരാറ്റുപേട്ടയെ പറ്റി പറഞ്ഞു, അതൊരു മിനി താലിബാനാണ്. പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. എനിക്കെതിരെ അവിടെ ആദ്യം കേസ് കൊടുക്കുന്നത് DYFI ആണ്, പിന്നെ മുസ്ലിം ലീഗ്, പിന്നെ കോൺഗ്രസ്, എല്ലാവരും കൂടെ കൊണ്ട് കേസ് കൊടുക്കുന്നു. അതായത് പിന്നീട് ഞാൻ ഹൈക്കോർട്ടിൽ പോയി അതിൻ്റെ ജാമ്യം എടുക്കുന്നു കേസ്. പിന്നെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷനിൽ ഞാൻ മൊഴി കൊടുത്തു, എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്താണ് റിപ്പോർട്ട്, ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ കേരളത്തിലെ ചില പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡേഴ്സും അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെയും CPM, അവരൊക്കെ വളരെ ശക്തമായ രീതിയിൽ ഞാൻ പറഞ്ഞ തെറ്റാണ്, അങ്ങനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ എനിക്കെതിരെ ആക്രമണവും നടത്തി. അതും അവിടെ നിൽക്കട്ടെ. എന്താണ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, CPMൻ്റെ, കേരളത്തിലെ മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലമായ ധർമ്മടത്ത് സംഭവിച്ചത്? റസീന എന്ന് പറയുന്ന 40 വയസ്സുകാരി, അവരുമായിട്ട് ഒരു യുവാവ് സംസാരിക്കുന്നു. പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. ഞാനവിടെ പേഴ്സണലായിട്ട് വന്നാൽ ചില പോലീസുകാരോട് ചോദിച്ചു, അവർ പറഞ്ഞത് ഇത് തന്നെയാണ് സംഭവം. അതിനെ എതിർത്തുകൊണ്ട് ഏകദേശം 20-ഓ 25-ഓളം വരുന്ന SDPIയുടെ ആളുകൾ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നു, മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. അവരുടെ ഫോൺ പിടിച്ചു മാറ്റി അത് ചെക്ക് ചെയ്യുന്നു. അവരുടെ ബന്ധുക്കളെ കൊണ്ടുവരുന്നു. ഇതാണ് ഞാൻ ഈ പറഞ്ഞ താലിബാൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് സംശയമുണ്ട്. താലിബാൻ, ഇതാണ് താലിബാൻ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ, അയാൾ SDPIയുടെ ഓഫീസിൽ മണിക്കൂറുകളോളം ഹറാസ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു. അയാളുടെ ലാപ്ടോപ്പും അയാളുടെ വാട്സപ്പും അയാളുടെ ഫോണും മുഴുവൻ ഇവർ ചെക്ക് ചെയ്യുന്നു. ഇവന്മാരാരാ ചെക്ക് ചെയ്യാൻ? SDPIക്കാരന്മാരാരാ ഒരാളുടെ ഫോണും ലാപ്ടോപ്പും സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ? ഇതാണ് താലിബാൻ. അതാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ഞാനന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ അത് താലിബാൻ രീതിയിലാണെന്ന് CPMൻ്റെ സീനിയർ നേതാവ് PK Shrimati പറയുന്നു താലിബാനാണ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, താലിബാനാണ്. കാരണം താലിബാൻ രീതിയിലാണ് കേരളത്തിലെ പല സിറ്റികളിലും പലയിടത്തും ഇവർ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് താലിബാൻ രീതിയിലുള്ള സംഭവം? അതായത് ഞാൻ വീണ്ടും കൃത്യമായിട്ട് പറയാം, ഈ ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് ഈ കൂട്ടർ നടത്തിയത് ഈ ശരിയ നിയമം അതേപോലെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അത് കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ലീഡേഴ്സ് തലയിലിടുക. ഇവർ ശരിയ നിയമം ആ രീതിയിലാണ് വിചാരണ നടത്തുന്നത്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ, അതിൻ്റെ ഒരു സ്റ്റേറ്റായ കേരളത്തിൽ എല്ലാ ഇവിടെ കിടന്ന ബുദ്ധിജീവികളൊക്കെ ഭയങ്കര സംഭവമില്ലയോ? നോർത്ത് ഇന്ത്യയിൽ പശുവുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്യൂ ഏറ്റവും കൂടുതൽ തിളയ്ക്കുന്ന കേരളത്തിലാണ്. ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇവിടുത്തെ ബുദ്ധിജീവികളും തിളയ്ക്കുക. അവിടെ ഏതെങ്കിലും ഒരുത്തൻ അവിടെ പാർക്കിലിരുന്ന് ആരെങ്കിലും കത്തോ ഒരാൾക്കാർ ഡേറ്റിംഗ് ആയിട്ട് പെൺകുട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട റിയാക്ഷൻ നടക്കുന്ന കേരളത്തിലാണ്. എല്ലാ സംഘപരിവാറിൻ്റെ തലയിലോട്ടങ്ങ് വെക്കുകയാണ്. അതിനകത്ത് സംഘപരിവാറുണ്ട്, നാട്ടുകാരുണ്ട്, പലരുമുണ്ട്. അതുപോലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, ഈ മറൈൻ ഡ്രൈവിൽ, കൊച്ചി മറൈൻ ഡ്രൈവിൽ കുറച്ച് ആൾക്കാർ, നിങ്ങൾക്കറിയാം അവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാർ, കാരണം ഒരു മനുഷ്യൻ്റെ നീഡാ ഇതൊക്കെ, സംസാരിക്കുക, അടുത്തിരിക്കുക, ഇതൊക്കെ ഓപ്പോസിറ്റ് സെക്സിൻ്റെ, അതായത് ഓപ്പോസിറ്റ് മെയിൽ ഫീമെയിൽ എന്ന് പറയുന്നത്, അത് ഇവിടുന്നല്ല ലോകത്തെല്ലായിടത്തും ഉണ്ട്. അത് ചിലടത്ത് ഇരിക്കാനൊന്നും സ്ഥലമില്ല, അവിടെ പോയി ഇരിക്കുന്നു. ഒരു പുരുഷനും സ്ത്രീയും സംസാരിക്കുമ്പോൾ ഇത്രമാത്രം പ്രശ്നമുണ്ടാകുന്നതിൻ്റെ കാര്യം എന്തുവാ? പെട്ടെന്ന് മോറൽ പോലീസ് അത് ഇതെല്ലാം കൂടെ കയറി വരിക. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പല രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ ശരിയായ രീതിയിൽ, ഇസ്ലാമിക രീതിയിൽ ഒരു പെൺകുട്ടിയെ വിചാരണ ചെയ്യുന്നു, ആ ചെറുപ്പക്കാരനെ പാർട്ടി ഓഫീസിൽ വന്ന് അതിരൂക്ഷമായ രീതിയിൽ ഹറാസ് ചെയ്ത് അവൻ്റെ ലാപ്ടോപ്പും ഇതെല്ലാം നോക്കുന്നു. എന്നിട്ട് റസീന എന്ന് പറഞ്ഞ പെൺകുട്ടി അടുത്ത ദിവസം സൂയിസൈഡ് ചെയ്യുന്നു. പിണറായി വിജയൻ സർക്കാരെ, താങ്കൾക്ക് നാണമില്ലേ? നിങ്ങൾ ഈ നടത്തുന്ന അന്വേഷണം എന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക്കാ. കാരണം ഇത് അഭിമന്യു കൊലപാതകം, അതായത് മഹാരാജാസ് കോളേജിൽ അന്നും കോസ്മെറ്റിക്കാണ് നടത്തിയത്. കാരണം നിങ്ങൾക്ക് വോട്ട് ബാങ്കാണ് പ്രശ്നം. ഇനി എൻ്റെ യഥാർത്ഥ ഇഷ്യൂയിലോട്ട് നമുക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിക റാഡിക്കൽ വിഭാഗമായ ജമാഅത്തി ആണെങ്കിലും SDPI ആണെങ്കിലും ലീഗിൻ്റെ പല ഘടകങ്ങൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്താ? അതിനൊരു ഇത് റിയൽ ആയിട്ടുള്ള സംഭവമുണ്ട്. എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല?
നിങ്ങൾക്കറിയാം, ഈ പറയുന്ന കേരളത്തിലെ ഇസ്ലാമിക radical, soft radical, high radical എന്നൊക്കെ പറയുന്ന കക്ഷികൾക്ക് ഇവർക്കൊരു കാരണവശാലും സ്ത്രീകളുടെ ഉന്നമനം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടിയത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ എഡ്യൂക്കേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ സിമ്പിളാണ്, സിമ്പിൾ കാര്യമാണ്. അറിവ് നിങ്ങളെ സ്വാതന്ത്ര്യമാക്കും. ഡിജിറ്റൽ തലമുറയാണ്. ഒരു പുരുഷനോട് സംസാരിച്ചു, അയാളുടെ കൂടെ ഇരുന്നു, അല്ലെങ്കിൽ അയാളുമായിട്ട് ബന്ധപ്പെട്ടു, ഇതിനകത്ത് എന്ത് സംഭവം ഉള്ളത്, ഇതിനകത്ത് എന്ത് എന്ത് ഇഷ്യൂ ഉള്ളത്, അത് അവരുടെ കാര്യം. അതിന് ഈ തേർഡ് റേറ്റഡ് ഈ മത തീവ്രവാദികൾക്ക് എന്താ അതിന്റെ ഇഷ്യൂ? കാരണം ബേസിക്കലി ഇവന്മാർക്കൊന്നും ഇവർക്കൊന്നും എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സാധനം എല്ലാം SSLCയും ഗുസ്തിയും തോറ്റ് അവസാനം നിങ്ങൾ ഈ പറയുന്ന ഡ്രഗ് പെഡലേഴ്സും സ്വർണ്ണക്കടത്തും ഇതൊക്കെയായിട്ട് നടക്കുന്ന കക്ഷികളാണ് ഇതിന്റെ അകത്ത് അധികവും. ഇവന്മാർക്ക് വേറെ ജോലി എന്തോ ഉള്ളത്, വേറെ ജോലി എന്തോ? കാരണം അതിന്റെ പേരിലല്ലേ മലപ്പുറം ഇഷ്യൂ എന്ന് പറയുന്ന അവിടുത്തെ SP ആണെങ്കിൽ MR Ajith കുമാറിനെതിരെ ഇത്ര ഇഷ്യൂ ഉണ്ടാകാനുണ്ടായ കാരണം. അപ്പോൾ ഇവന്മാർക്കൊരു ജോലിയില്ല. ഒന്നാമത് പ്രോപ്പറായിട്ട് എഡ്യൂക്കേറ്റഡ് അല്ല, ഇവന്മാർക്ക് ലോകത്തെപ്പറ്റി ഒരു കുന്തവും അറിയത്തില്ല. പക്ഷെ നേരെ വിപരീതമാണ് അവിടുത്തെ പെൺകുട്ടികൾ പഠിച്ചു, പഠിക്കാൻ മിടുക്കരാണ്, അവർ ലോകത്തെ കാണാൻ തുടങ്ങി, ഇതേപോലുള്ള കൂതറകളെ മൈൻഡ് ചെയ്യാതായി. ആ പെൺകുട്ടിക്ക് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും പുതിയ ജനറേഷൻ ചെറുപ്പക്കാരനോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് അതിന്റെ അസൂയ അതിനെ ഇസ്ലാമിക രീതിയിലാക്കി മാറ്റി. ഇതാണ് സംഭവം. ഇത് നമ്മൾ പുറത്തു വന്ന സംഭവം. ഇത് കേരളത്തിൽ ആകമാനം നടക്കുന്നുണ്ട് ഈ സംഭവം. അതിന് SDPI, PFI, Jamaat-e Islami, മുസ്ലിം ലീഗിന്റെ ചില ഇവരൊക്കെയാണ് ഇതിന്റെ ഗോഡ് ഫാദേഴ്സ്. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളം എന്ന് പറയുന്നത് ഒരു മിനി താലിബാൻ രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് താല്പര്യം എന്ന് പറയുന്നത് പെൺകുട്ടികൾ ഫുള്ളായിട്ട് ചാക്കിട്ട് നടക്കുക, ചാക്കിനകത്ത് കൊണ്ടു നടക്കുക, വീടിന് പുറത്തിറങ്ങരുത്, വീടും പരിസരവും കിച്ചണുമായിട്ട് നിന്നോണം സ്ത്രീകൾ. കാരണം സ്ത്രീകൾ അടിമകളാണ്. വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞ പിന്നെ സ്ത്രീ എങ്ങനെ അടിമയാകുന്നത്? അവളെല്ലാ ബാരിയേഴ്സിനെ ഐസിനെ എല്ലാം ബ്രേക്ക് ചെയ്യും. അതായത് ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മലബാറിലൊരു വലിയ റവല്യൂഷൻ നടക്കുകയാണ്. ആ റവല്യൂഷന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന മണ്ടം കുടാപ്പന്മാരായ ഉസ്താദുമാരും എന്തൊക്കെ വിഡ്ഢിത്തരമാർ സോഷ്യൽ മീഡിയ വിളിച്ച് പറയുന്നത്, ഇതൊക്കെ കേൾക്കുന്ന ഒരു പെൺകുട്ടിക്ക് മനസ്സിലാവത്തില്ല ഇവന്മാർ പൊട്ടന്മാരാണ്. അതിനെ താങ്ങി കിടക്കുന്ന ഈ സുഡാപ്പികൾ പറയുക അവന്മാരെയും വിശ്വസിക്കും ഇവന്മാർ പൊട്ടന്മാരാന്ന്. ഇപ്പൊ യാഥാർത്ഥ്യവും സത്യാവസ്ഥയും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഇതാണ് ഇതിന്റെ കാര്യം. അപ്പം അതിനെ ബ്രേക്ക് ചെയ്യും, ഉറപ്പായിട്ടും ബ്രേക്ക് ചെയ്യും.
അത് ഗ്ലോബലായിട്ട് നടക്കുന്ന സംഭവമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് റസീന എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ ചെറുക്കനുമായിട്ട് സംസാരിക്കുന്നു. അത് ഇവന്മാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിച്ച് അതിനെ വേറെ രീതിയിൽ കൊണ്ടുവന്ന് ഇതാണ് അതിൻ്റെ സംഭവം. അതായത് പിണറായി വിജയന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുന്നു? എല്ലാം വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. വോട്ട് ബാങ്കാണ് പൊളിറ്റിക്സ്. ഇപ്പം ഇവന്മാരിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി വരും. അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ഇവന്മാർ കൈയും കാലും ഒക്കെ പിടിച്ച്, ഇവന്മാർ നേതാക്കന്മാർ കൈയും കാലും ഒക്കെ പിടിച്ച് ആ കേസും ഇല്ലാതാക്കും. ആർക്കാണ് നഷ്ടമുണ്ടായത്? ആ വീട്ടുകാർക്ക്. ആ വീട്ടുകാർക്ക് നഷ്ടമുണ്ട്. ഇതാണ് സംഭവം, ഇതാണ് യാഥാർത്ഥ്യം. ഇതിനെ തുറന്ന് കാണിക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളെന്ന് പറയുന്ന സ്ലീപ്പർ സെല്ലാണ്. ഇവൻ്റെയൊക്കെ സഹായവും പണവും മേടിച്ച് നടക്കുന്നവരാണ് ഇവിടുത്തെ മീഡിയ. ഇത് ഞാനൊരു അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടൊരു കാര്യം പറയാം. കേരളത്തിലെ ടോപ്പ് പത്രം തന്നെയാണ് മാതൃഭൂമി. മാതൃഭൂമിക്കകത്ത് അവരുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനകത്ത് ഒരു ഉസ്താദിൻ്റെ ഫോട്ടോ വന്നു. ഞാനത് കണ്ടു. അയാൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിനെ ന്യായീകരിക്കുകയും അത് ആവശ്യമാണെന്ന് പറഞ്ഞ ഉസ്താദാണ്. അയാളാണ് ഇപ്രാവശ്യത്തെ മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ബ്രാൻഡ് അംബാസിഡർ. അപ്പം മാതൃഭൂമി വായിക്കുന്നവരും അതിനെ സ്നേഹിക്കുന്ന പല ആൾക്കാരുമുണ്ട്. മനസ്സിലാക്കുക, മാതൃഭൂമി പോലും ഏകദേശം അടിമയായി കഴിഞ്ഞു. കാരണം അവർക്ക് പണം കിട്ടുന്നതും പരസ്യം കിട്ടുന്നതും ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്നാണെന്നറിയാം. അപ്പം അവർക്ക് വേണ്ടി ഒരു തീവ്രവാദിയെ മുമ്പിൽ നിർത്തി ഇയാളാണ് ബുക്സിൻ്റെ ലവർ എന്ന് പറഞ്ഞ് അയാളെ ബ്രാൻഡ് അംബാസഡറായിട്ട് കാണിക്കുമ്പോൾ മലയാളികൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത് താലിബാൻ. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്ത് വായിച്ചു നോക്കുക. എന്തുവാണ് താലിബാൻ, എന്താണ് കേരളത്തിൽ നടക്കുന്നത്, എന്താണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്? ഇതിനെ ആരെതിർക്കാൻ സാധിക്കും? എതിർക്കുന്നവനൊക്കെ വളരെ നിഷ്ഠൂരമായ രീതിയിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇത് കേരളം അനുഭവിച്ചേ മതിയാകൂ.